കാനഡയിൽ താമസത്തിനും ഭക്ഷണത്തിനുമൊക്കെ വലിയ ചെലവാണെന്നാണോ പരാതി? എന്നാൽ ഇതാ ചെലവ് കുറയ്ക്കാനുള്ള ചില ടിപ്സുകൾ പറയാം. താമസ സ്ഥലം നേരത്തെ തന്നെ തപ്പി തുടങ്ങണം. അതായത് താമസം മാറാൻ ഉദ്ദേശിക്കുന്നതിന് ഏകദേശം മൂന്ന് നാല് മാസം മുമ്പേ ടൊറന്റോ അല്ലെങ്കിൽ വാൻകൂവർ പോലുള്ള ജനപ്രിയ വിദ്യാർത്ഥി നഗരങ്ങളിൽ വീടുകൾ തിരഞ്ഞു തുടങ്ങണം. ഇത് കൂടുതൽ വീടുകൾ കണ്ടെത്താനും വില കുറഞ്ഞവ കണ്ടെത്താനുമുള്ള സമയം നമുക്ക് തരും. ഓൺലൈൻ ആപ്പുകളും മറ്റും ഉപയോഗപ്പെടുത്തി വിവിധ നഗരങ്ങളിലും അയൽപ്പക്കങ്ങളിലും വാടക വിലയിലെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. ചെലവുകൾ താരതമ്യം ചെയ്യാനും ബജറ്റിന് അനുയോജ്യമായ മേഖലകൾ കണ്ടെത്തുന്നതിനും ഇത് ഗുണകരമാകും. മൂന്നാമത്തത് പ്രധാനപ്പെട്ട പോയിന്റാണ് ഷെയർ റൂം, അതായത് ഷെയറിംഗ് അപ്പാർട്ട്മെന്റുകൾ, വിദ്യാർത്ഥികളുടെ താമസ സ്ഥലങ്ങൾ, ഹോം സ്റ്റേകൾ, കോ ലിവിംഗ് സ്പേസുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള താമസ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ നോക്കണം. നാല്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായ Pad Mapper, Places for Students പോലുള്ള വിദ്യാർത്ഥി സൗഹൃദ വെബ്സൈറ്റുകൾ പ്രയോജനപ്പെടുത്താം. അഞ്ച്, നെറ്റ്വർക്ക് സ്ട്രോങ് ആക്കണം. CANADIAN TAALUKAL അടക്കം സ്ട്രോങ് ആയ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് പേജുകൾ അല്ലെങ്കിൽ ഓൺലൈനിലെ ഇന്ത്യൻ വിദ്യാർത്ഥി കമ്മ്യൂണിറ്റികൾ ഇവയുടെയൊക്കെ ഭാഗമായാൽ കാനഡയെ സംബന്ധിച്ചുള്ള നല്ല വിവരങ്ങൾ നമുക്ക് കിട്ടും, കൃത്യമായി കിട്ടും. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.